ലോകരാജ്യങ്ങൾ മുഴുവൻ അമേരിക്കയ്ക്ക് മേൽ ഉറ്റുനോക്കുന്ന ദിവസമാണ് നാളെ. രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുന്ന തീരുമാനവുമായി എത്തിയിരുന്നു. ഈ തീരുമാനം പല രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയെന്ന് മാത്രമല്ല, അമേരിക്കൻ വിപണി മാത്രം ലക്ഷ്യം വെച്ചിരുന്ന പല രാജ്യങ്ങളും മാറി ചിന്തിക്കുന്ന അവസ്ഥ വരെ വന്നിരുന്നു. പല രാജ്യങ്ങൾക്കും ട്രംപിന്റെ നീക്കം വലിയ പ്രഹരമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ട്രംപിന്റെ ഈ തീരുമാനത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന നിർണായക ദിവസമാണ് നാളെ. കാരണം നാളെയാണ് പകരം തീരുവ സംബന്ധിച്ച നിർണായകമായ കേസ് US supreme കോടതി പരിഗണിക്കുന്നത്. രാജ്യാന്തര അടിയന്തര സാമ്പത്തിക അധികാര നിയമപ്രകാരമുള്ള അധികാരങ്ങൾ ഉപയോഗിച്ച് US കോൺഗ്രസിന്റെ അനുമതിയില്ലാത്ത തീരുവകൾ ചുമത്താൻ US പ്രസിഡന്റിന് അധികാരമുണ്ടോ എന്ന കാര്യമാണ് കോടതി പ്രധാനമായും പരിശോധിക്കുക. സുപ്രീം കോടതി വിധി ട്രംപിനെതിരായാൽ ഇത്തരത്തിൽ ചുമത്തിയ തീരുവകൾ പിൻവലിക്കാൻ ഭരണകൂടം നിർബന്ധിതമാകുമെന്നും വിലയിരുത്തലുണ്ട്. വിധി എതിരായാൽ ഇത്തരത്തിലുള്ള തീരുവകൾ നിയമസാധുത ഇല്ലാതാകുക മാത്രമല്ല, ഇത്തരത്തിൽ ചുമത്തിയ തീരുവകൾ പിൻവലിക്കേണ്ടിയും വരും. അതേസമയം തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചാൽ നിലവിൽ നടത്തിയ വ്യാപാര കരാറുകളും ചർച്ചകളും തുടങ്ങി ട്രംപ് താരിഫിനത്തിൽ ഏർപ്പെടുത്തിയ എല്ലാ പരിഷ്കാരങ്ങളും ഇല്ലാതാകും. ഇങ്ങനെ വന്നാൽ അത് രാജ്യത്തിന് തിരിച്ചടിയാകുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. കേസിൽ പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ട്രംപും തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിൽ ഇത് സംബന്ധിച്ച സൂചനകൾ നൽകി കഴിഞ്ഞു. USന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നായിരിക്കുമെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. താരിഫ് ഉപയോഗിക്കാനുള്ള അധികാരമില്ലെങ്കിൽ രാജ്യങ്ങളുമായി ഡീലുണ്ടാക്കാൻ കഴിയാതെ വരും. അത് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയെയും വളർച്ചയെയും ബാധിക്കുമെന്നും ട്രംപ് പറയുന്നു. നാളെ നടക്കുന്ന കേസ് ജയിച്ചാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരിക്കും US എന്നും, മറിച്ച് പരാജയമാണെങ്കിൽ മൂന്നാം ലോകത്തിന് തുല്യമായിരിക്കും USന്റെ അവസ്ഥയെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. അധികാരം കൊണ്ട് വിലക്കെടുക്കാൻ സാധിക്കാത്ത ഒന്നാണ് US supreme കോടതി. അതുകൊണ്ട് തന്നെ കേസിൽ പരാജയപ്പെടുമോ എന്ന ഭയം ട്രംപിനുമുണ്ട്. ഭീകരവാദം, മറ്റ് രാജ്യങ്ങളുടെ ശത്രുത അടക്കമുള്ള അസാധാരണ ഭീഷണികൾ നേരിടാൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നതാണ് USന്റെ രാജ്യാന്തര അടിയന്തര സാമ്പത്തിക അധികാര നിയമം അഥവാ IEEPA. Donald Trump അധികാരത്തിലെത്തിയതിനു ശേഷം ഈ നിയമം ഉപയോഗിച്ചാണ് മറ്റ് രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ചുമത്തുന്ന നിയമം കൊണ്ടുവന്നത്. ഇതിനെതിരെയാണ് ഷിക്കാഗോയിലെ കളിപ്പാട്ട നിർമ്മാണ കമ്പനിയായ ലേണിംഗ് റിസോഴ്സ് അടക്കമുള്ള സ്ഥാപനങ്ങൾ കോടതിയെ സമീപിച്ചത്. ഈ ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. മാത്രമല്ല, ട്രംപിന്റെ തീരുവ നീക്കത്തിനെതിരെ ഒന്നിലധികം കീഴ്ക്കോടതികൾ ട്രംപിനെതിരെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സുപ്രീം കോടതിയും കീഴ്ക്കോടതിയുടെ സമീപനം പിന്തുടരുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. IEEPA പ്രകാരം US ഗവൺമെന്റിന് വിശാലമായ അധികാരമുണ്ടെന്നാണ് സർക്കാർ വാദിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിന്റെ ചട്ടങ്ങൾ കോൺഗ്രസിന്റെ അധികാരപരിധിയിൽ വരുന്നതാണെന്നും സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുമാനം അതിരുകടന്നതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു.
അതേസമയം പ്രസിഡന്റിന്റെ അധികാരം അംഗീകരിക്കണമെന്ന ആവശ്യവുമായി ഭരണകൂടം അപ്പീലുമായി വരികയും ഇതേ തുടർന്ന് തീരുവകൾ പുനഃപരിശോധിക്കുന്ന തീരുമാനത്തിലേക്ക് ഫെഡറൽ കോടതി എത്തുകയുമായിരുന്നു. പുനഃപരിശോധനയ്ക്കൊടുവിൽ തീരുവ ചുമത്താൻ ഡൊണാൾഡ് ട്രംപിന് അധികാരമില്ലെന്ന് US federal appeal കോടതി വിധിച്ചു. എന്നാൽ ഫെഡറൽ കോടതി വിധിയെ മറികടന്ന് ട്രംപ് തീരുവ നീക്കം ശക്തമായി മുന്നോട്ടു പോവുകയായിരുന്നു. കീഴ്ക്കോടതികളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ട്രംപ് മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിന് നാളെ വരാനിരിക്കുന്ന സുപ്രീം കോടതി വിധി കൊണ്ട് അവസാനമുണ്ടാകുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.